ഇന്ന് ഞാനൊരു തൈര് കാച്ചുന്നതാട്ടോ കാണിക്കുന്നത്. തൈരെന്ന് പറയാൻ കാരണം ഇതിൽ വെള്ളമില്ല. ഞാനൊരു 1/2 ലിറ്റർ തൈര് വാങ്ങിയിട്ട് അതിലാണ് ചെയ്യണേ കേട്ടോ. ഞാൻ സവോളയും പച്ചമുളകും വേണമെങ്കിൽ ഇഞ്ചി എടുക്കാം കേട്ടോ. ഞാൻ ഇഞ്ചി എടുത്തിട്ടില്ല, സവോളയും പച്ചമുളകും മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. നന്നായി ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമ്മുടെ സവോളയും പച്ചമുളകും, ആ എരിവിന് ആവശ്യമായ പച്ചമുളക് ഇപ്പിടണം കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നന്നായിട്ട് വഴറ്റണം, അതായത് ഏകദേശം മൊരിയണ പോലെ ആവണം. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പം നമ്മൾ തൈര് ദേ ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. 1/2 ലിറ്റർ തൈരാണ്. അതിലേക്ക് ആവശ്യമായ ഉപ്പും നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചട്ടിയിൽ നമ്മുടെ സവോളയും പച്ചമുളകൊക്കെ മൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിതിലേക്ക് പിന്നെ ആവശ്യമായിട്ട് ചേർക്കേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കണേ കേട്ടോ. നമ്മൾ മോരൊക്കെ കാച്ചുമ്പോൾ ഒരു മഞ്ഞ കളർ കണ്ടിട്ടില്ലേ, അതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഒന്ന് ജസ്റ്റ് മിക്സാക്കുക. പിന്നെ ഈ മിക്സാക്കിയ ആ കൂട്ടുണ്ടല്ലോ, അതായത് സവോളയും പച്ചമുളകും എല്ലാം നന്നായി മൊരിഞ്ഞ് വന്നിട്ടുള്ളത് നമ്മുടെ തൈരിലേക്ക് അതങ്ങോട്ട് തട്ടിക്കൊടുക്കുക, മിക്സ് ചെയ്യുക. ഇതാണ് ഇന്നത്തെ ഐറ്റം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കിയ ഉടനെ കഴിക്കാൻ പാടില്ല. ഇതിപ്പോൾ കാലത്തുണ്ടാക്കി ഉച്ചയ്ക്ക് കഴിക്കാം. കാരണം ആ സവോളയിലേക്കൊക്കെ ആ തൈരിൻ്റെ അതൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കുമ്പോൾ. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. കൂടുതൽ സവോള ഉണ്ടാവാണ് നല്ലത് കേട്ടോ. അപ്പോൾ ആ കഷ്ണമില്ലെങ്കിലും ഇതുപോലെ ചെയ്താൽ മതി. തൈരൊരു പ്രത്യേക ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടാവും. ഇഞ്ചിയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ അതുപോലെ കറിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ടാൽ ഒന്നും കൂടി ഗ്രാൻഡായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ തൈര് ഇവിടെ കാച്ചി ഇത് റെഡി ആയിട്ടുണ്ട്. നല്ല തിക്ക് കൺസിസ്റ്റൻസിയാണ്, നല്ല ക്രീമി ആയിട്ടാണ് ഇരിക്കണത്. അപ്പം നമ്മൾ ചോറിലൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം അത്.